കേന്ദ്ര സർക്കാരിന്റെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കണ്ണൂർ പടന്നപ്പാലത്ത് നിർമ്മിച്ച മലിനജല ശുദ്ധീകരണ പ്ലാന്റ് മന്ത്രി എം ബി രാജേഷ് ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയേഴ് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് പ്ലാന്റ് നിർമ്മിച്ചത്. എന്നാൽ പ്ലാന്റ് നിർമ്മാണം കോർപ്പറേഷന്റെ സ്വന്തം പദ്ധതിയായി അവതരിപ്പിക്കാൻ ശ്രമമുണ്ടെന്ന ആക്ഷേപം ഉയരുകയാണ്.
കണ്ണൂർ നഗരത്തിലെ മലിനജലം പ്രധാനമായും ഒഴുകിയെത്തുന്നത് പടന്നത്തോടിലാണ്. ഇവയ്ക്കുള്ള ശാശ്വത പരിഹാരം എന്ന നിലയ്ക്കാണ് പ്ലാന്റ് പണിതിരിക്കുന്നത്. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സമഗ്ര അഴുക്കുചാൽ പദ്ധതിയും മലിനജല ശുദ്ധീകരണ പ്ലാന്റും നിർമ്മിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ പദ്ധതിയെ നഗരസഭയുടെ സ്വന്തം പദ്ധതിയായി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും ആക്ഷേപമുണ്ട്.
നമ്മുടെ മഞ്ചപ്പാലത്ത് ഉദ്ഘാടനം ചെയ്യുന്ന മലിനജല ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അമൃത് വൺ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യുന്നതാണ്. ഈ കോർപ്പറേഷൻ അവരുടേതാക്കി മാറ്റാൻ മാത്രം ശ്രമിക്കുന്നത് വളരെ ദുഃഖകരമായ ഒരു സാഹചര്യം കൂടിയാണ്. അതിൽ പകുതിയോളം പകുതിയിലധികം തുകയും ലഭിക്കുന്നത് കേന്ദ്ര സർക്കാരിൽ നിന്ന് തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല.
മലിനജല ശുദ്ധീകരണ പദ്ധതിയിൽ പകുതിയിലധികം തുകയും കേന്ദ്ര ഗവൺമെന്റിന്റേതാണ്. സ്വന്തം പദ്ധതിയായി കൊണ്ടുവരാനാണ് ധൃതി പിടിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. പദ്ധതി നടപ്പിലാകുന്നതോടെ പ്രതിദിനം പത്ത് ലക്ഷം ലിറ്റർ മലിനജലം ശുദ്ധീകരിക്കാൻ സാധിക്കും. ഇവിടെ നിന്നുള്ള ജലം കൃഷിക്കും നിർമ്മാണ പ്രവർത്തികൾക്കും ഗാർഹികേതര ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ സാധിക്കും. janam, Kannur.